ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് ഒ വൺ ഒ ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് അക്വ പീച്ചിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഒ ഒന്നാണ്. റേറ്റ് വരുന്നത് വെറും ആയിരം രൂപയാണ്. കോഡ് വരുന്നത് ഒ ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് വെറും ആയിരം രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർബ്ലൂ യൂവിങ് ഫിഷർ മെയിലും ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഒ രണ്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർബ്ലൂ ഫിഷറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഒ മൂന്നാണ്. ഇവർക്കും റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ മൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൽ പാർബ്ലൂ ഫിഷർ പൈഡ് മെയിലും പേസ്റ്റൽ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജംബോ ഫിഞ്ചസിന്റെ ഒരു മൂന്ന് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് പേർ ബ്രീഡിംഗ് സെറ്റാണ്, ഒരു പേർ സെമി അഡൽറ്റ് പെയറാണ്. കോഡ് വരുന്നത് ഒ നാലാണ്. ഈ മൂന്ന് പേരിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ നാലാണ്. ഈ മൂന്ന് പേരിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ മാവോ പാർബ്ലൂ ഫിഷർ പൈഡ് മെയിലും പേസ്റ്റൽ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഒ അഞ്ചാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ അഞ്ചാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. രണ്ടുപേര് റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ഒ ആറാണ്. ഇവർ നല്ലൊരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. വെറും രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഒ ആറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. ഏകദേശം എൺപത് ശതമാനത്തോളം ഫെദർ ആയ ബേഡാണ്. അത്യാവശ്യം കളർ മാർക്കും ക്വാളിറ്റിയൊക്കെ ഉള്ള ബേഡാണ്. കോഡ് വരുന്നത് ഒ ഏഴാണ്. നമുക്ക് ഒരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് വെറും നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് ഒ ഏഴാണ്. റേറ്റ് വരുന്നത് വെറും നാലായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. കോഡ് വരുന്നത് ഒ എട്ടാണ്. നമുക്ക് ഇപ്പം ഈ പൈനാപ്പിൾ കൊണിയൂർ ഒരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ എട്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുണ്ട്. ഇവർക്ക് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് ഒ ഒമ്പതാണ്. റേറ്റ് വരുന്നത് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ ഒമ്പതാണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല റെഡ് ഫാക്ടറുള്ള ബേഡാണ്. ഇവർക്ക് ഓൾഡ് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് ഒ പത്താണ്. റേറ്റ് വരുന്നത് അയ്യായിരം രൂപയാണ്. കോഡ് വരുന്നത് ഒ പത്താണ്. ഇവർക്ക് റേറ്റ് വരുന്നത് അയ്യായിരം രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബിസ്ക്കറ്റ് കളർ ജാവാ സ്പാരോസിൻ്റെ രണ്ട് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും റെഡ് I ആയിട്ടുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് ഒ പതിനൊന്നാണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ പതിനൊന്നാണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രേ കളർ ജാവാ സ്പാരോസിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവരെ കൊണ്ടുപോകുന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് ഒ പന്ത്രണ്ടാണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് വെറും ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ പന്ത്രണ്ടാണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് സ്റ്റാർ ഫിഞ്ചസിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് ഒ പതിമൂന്നാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ പതിമൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രേ ലോങ് ടൈലിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ഒ പതിനാലാണ്. റേറ്റ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ പതിനാലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്ന ഗോൾഡൻ ഫിഞ്ചസിന്റെ ഒരു അഡൽറ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ഒ പതിനഞ്ചാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ പതിനഞ്ചാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.